ശ്രീഹരി എന്നൊരു ഭക്തൻ ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ശ്രീഹരി ബാംഗ്ലൂരിൽ നിന്നാണ്. വിവാഹത്തിനായിട്ട് ഗുരുവായൂർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിവാഹം നടത്താനായിട്ട് ബുക്ക് ചെയ്യുന്നത് മുതൽ രജിസ്റ്റർ ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞുതരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീഹരിക്ക് പറഞ്ഞു കൊടുത്തത് നിങ്ങൾക്കും കൂടെ ഉപകാരപ്പെടും എന്ന് കരുതിയിട്ടാണ്. അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിവാഹം ബുക്ക് ചെയ്യുന്നത് മുതൽ രജിസ്റ്റർ ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങൾ ഒന്ന് ചുരുക്കിയിട്ട് പറയാട്ടോ. ക്ഷേത്രത്തിലെ വിവാഹം ബുക്ക് ചെയ്യാനായിട്ട് രണ്ട് തരത്തിൽ സാധിക്കും. ഒന്ന് ഓൺലൈനായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടും ബുക്ക് ചെയ്യാം. 850 രൂപയാണ് വിവാഹം നടത്താനായിട്ട് ഷീട്ടാക്കേണ്ടത് കേട്ടോ. പിന്നെ 500 രൂപ നമ്മൾ അധികം അടച്ചു കഴിഞ്ഞാൽ വീഡിയോഗ്രാഫിക്കുള്ള അനുമതി കൂടെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരിക്കും താലി പൂജ നടത്തുക എന്നുള്ളത്. അതും ഇവിടെ സാധിക്കും. 100 രൂപ താലി പൂജയ്ക്ക് ഷീട്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു ഷീട്ടുമായിട്ട് താലിയും കൊണ്ട് നാലമ്പലത്തിനകത്ത് മേൽശാന്തിയുടെ അടുത്ത് കൊണ്ടുവന്ന് കൊടുത്താൽ അദ്ദേഹം അപ്പോൾ തന്നെ അത് നമുക്ക് പൂജിച്ച് നൽകുന്നതായിരിക്കും കേട്ടോ. എപ്പോഴും മുൻകൂട്ടി ചെയ്യാനായിട്ട് ശ്രമിക്കുക, തലേദിവസം തന്നെ. കാരണം ആ വിവാഹത്തിൻ്റെ അന്നത്തെ ആ തിരക്കൊന്ന് ഒഴിവാക്കാനായിട്ട്. പിന്നെ ഈ വിവാഹം ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു റെസീറ്റ് കിട്ടുമല്ലോ, അതിൻ്റെ കൂടെ തന്നെ വിവാഹം രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു ഫോമും കൂടെ ലഭിക്കും. അതിൽ വധൂവരന്മാരുടെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ വിവാഹത്തിനായിട്ട് വരുമ്പോൾ താലികെട്ടിന് മുൻപായിട്ട് ഈ ഫോം ഫില്ല് ചെയ്തിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുക. എന്നിട്ട് താലികെട്ട് നടത്തുക. താലികെട്ടിന് ശേഷം വധൂവരന്മാർക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശനം ഉണ്ടായിരിക്കില്ല കേട്ടോ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിനെ കുറിച്ചാണ്. അതായത് കിഴക്കേ നടയിലെ വൈജയന്തി ബിൽഡിംഗ് ഉണ്ടല്ലോ, അവിടെയാണ് വിവാഹം രജിസ്റ്റർ ചെയ്യാനുള്ള ഓഫീസ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ വധൂവരന്മാരുടെ 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ID പ്രൂഫുകളും പിന്നെ സാക്ഷികളുടെ ID പ്രൂഫും അതുകൂടാതെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ ഉണ്ടല്ലോ അതുകൂടെ വേണം. OTP വരുന്നതായിരിക്കും. അപ്പോൾ ഇതിനോടൊപ്പം ആ നേരത്തെ ഫില്ല് ചെയ്തിട്ടുള്ള അപേക്ഷാ ഫോം, അതായത് വധൂവരന്മാരുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഓഫീസിൽ കൊടുത്തു കഴിഞ്ഞാൽ അന്ന് തന്നെ നമുക്ക് വിവാഹം രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ.